കഴിഞ്ഞ കുറച്ച് ആഴ്ചകൾക്ക് മുമ്പാണ് വയനാട് പൂക്കോട് വെറ്റിനറി കോളേജിൽ നടന്ന സിദ്ധാർത്ഥ് എന്ന് പറയുന്ന വിദ്യാർത്ഥിയുടെ മരണം നമ്മൾ കേട്ടത്. വളരെയധികം ഞെട്ടലോടുകൂടി തന്നെയാണ് നമ്മുടെ കേരളം അത് ഏറ്റെടുക്കുകയും ചെയ്തത്. കാരണം അത്രത്തോളം ദുരൂഹതകൾ നിറഞ്ഞ ആ ദുരൂഹതകളുടെ കെട്ടുകൾ അഴിഞ്ഞു വരുംതോറും ഓരോ കാര്യങ്ങൾ കേൾക്കുമ്പോഴും നമ്മളെ മനസാക്ഷിയെ എന്താണ് ചോദ്യം ചെയ്യുന്ന രീതിയിലുള്ള ഒരു മരണമായിരുന്നു സിദ്ധാർത്ഥിൻ്റേത്. വിദ്യാർത്ഥികളാണ് ആ കൊലപാതക മരണത്തിലേക്ക് നയിച്ചത് എന്നുള്ളതാണ് ഇതിലെ ഞെട്ടിക്കുന്ന ഒരു സംഭവം. സിദ്ധാർത്ഥ് എന്ന് പറയുന്ന വിദ്യാർത്ഥി ആത്മഹത്യ ചെയ്തതാണോ അതോ കൊലപ്പെടുത്തിയതാണോ എന്നുള്ളത് ഇപ്പോഴും എന്താണ് ഒരു പുകമറയ്ക്കുള്ളിൽ ഇങ്ങനെ ഒരു സത്യം ഇങ്ങനെ ഒളിഞ്ഞിരിക്കുകയാണ്. അത് ആരും പുറത്തു വിടാറില്ല. അതിൻ്റെയൊക്കെ ഒരു കാരണമെന്ന് പറഞ്ഞാൽ അവിടെ ഒരു രാഷ്ട്രീയ പശ്ചാത്തലം എല്ലാ കോളേജിലും ഉള്ളതുപോലെ തന്നെ ആ കോളേജിലും നിലനിൽക്കുന്നു എന്നുള്ളത് തന്നെയാണ് ഇതിൻ്റെ സത്യാവസ്ഥ. അപ്പം ഇന്ന് ഈ വിഷയം ചർച്ചയാകുന്നത് ആൻറ്റി റാഗിംഗ് സ്ക്വാഡിൻ്റെ ഒരു റിപ്പോർട്ട് ഇന്ന് പുറത്തു വന്നു. ആ റിപ്പോർട്ടിൽ പറയുന്നത് സിദ്ധാർത്ഥ് എന്ന് പറയുന്ന വിദ്യാർത്ഥിയെ 8 മാസത്തോളം പീഡിപ്പിച്ചു എന്നുള്ളതാണ് പറയുന്നത്. 8 മാസത്തോളം പീഡിപ്പിച്ചു എന്ന്, 8 ദിവസമല്ല, 8 മാസത്തോളം. ഒന്ന് ആലോചിച്ച് നോക്കുക, ഇത് നോർത്ത് ഇന്ത്യ ഒന്നുമല്ല, ഇത് നമ്മുടെ കേരളത്തിൽ നടന്ന ഒരു സംഭവമാണ്. നോർത്ത് ഇന്ത്യയിലൊക്കെ ഒരുപാട് ആൾക്കൂട്ട കൊലപാതകം നമ്മൾ കണ്ടിട്ടുള്ളതാണ്. അടിച്ചു കൊല്ലുക, അതവർക്കൊരു പുത്തരിയല്ല. അവർ ദിനം പ്രതി ഇങ്ങനെ കാണുന്നത് കൊണ്ട് ഓ അത് സ്വാഭാവികം എന്നുള്ള രീതിയിൽ അവരത് ഇങ്ങനെ എടുക്കും. പക്ഷേ നമ്മുടെ കേരളം ഇത്തിരി വിദ്യാസമ്പന്നതയിൽ, നമ്മളെ ഇന്ത്യയിലുള്ള മറ്റ് സംസ്ഥാനങ്ങൾ എടുത്തു നോക്കിയാൽ വിദ്യാസമ്പന്നതയിൽ ഒരു പടി മുന്നിൽ നിൽക്കുന്ന നമ്മുടെ കേരളത്തിലുള്ള വിദ്യാർത്ഥികളുടെ കയ്യിൽ നിന്നും വന്നിട്ടുള്ള ഈ ഒരു മരണം, ഇത് ഞെട്ടലല്ലാതെ വേറൊന്നും പറയാനൊക്കില്ല. ഇതിനെക്കുറിച്ച് നമ്മുടെ മുഖ്യമന്ത്രി പോലും വളരെയധികം ഒന്നും പറഞ്ഞിട്ടില്ല. സൗമ്യമായിട്ടാണ് ഇതിനെ ഏറ്റെടുത്തത് എന്നുള്ളതാണ് വേറൊരു തമാശയായിട്ട് നമുക്ക് കാണാൻ കഴിയുന്ന സംഭവം. ഈ ആൻറ്റി റാഗിംഗ് സ്ക്വാഡിൻ്റെ റിപ്പോർട്ടിൽ പറയുന്നത് 8 മാസം മർദ്ദിച്ചു എന്ന് മാത്രമല്ല, സിദ്ധാർത്ഥിൻ്റെ ജന്മദിനത്തോടനുബന്ധിച്ച് തൂണിൽ കെട്ടി നിർത്തി അവർ മർദ്ദിച്ചു എന്നുള്ളതാണ് പറയുന്നത്. പിന്നീട് പലതവണയായിട്ട് ഇങ്ങനെ ബെൽറ്റ് കൊണ്ട് മർദ്ദിച്ചിട്ട് തീ കൊളുത്തി കൊല്ലുമെന്നും ഭീഷണിപ്പെടുത്തി. ഇതിനൊക്കെ വഴിയൊരുക്കിയിരിക്കുന്നത് അവർ സംശയകരമായിട്ട് ആൻറ്റി സ്ക്വാഡ് പറയുന്നത് ഇങ്ങനെയാണ്: സിദ്ധാർത്ഥ് നല്ല ഫോട്ടോഗ്രാഫറായിരുന്നു. ആ കോളേജിൽ എല്ലാവർക്കും നല്ല രീതിയിൽ ഫോട്ടോ എടുക്കാൻ അറിയുന്ന ഒരു വിദ്യാർത്ഥി ആയതുകൊണ്ട് തന്നെ ഒരുപാട് എന്താണ് കുട്ടികൾക്ക് നല്ല പ്രാതിനിധ്യമുള്ള ഒരു വിദ്യാർത്ഥിയായിരുന്നു സിദ്ധാർത്ഥ് എന്ന് പറയുന്ന വിദ്യാർത്ഥി. അതുകൊണ്ട് തന്നെ അതിൻ്റെ ഒരു എന്താണ് ഒരു വൈരാഗ്യമാണ്. എന്ന് വെച്ചാൽ ഇത്രയും വിദ്യാർത്ഥികൾ ഇവനെ പൊക്കിക്കൊണ്ട് നടക്കുന്നു എന്നുള്ളൊരു വൈരാഗ്യത്തിലാണ് ഇത് ചെയ്യാൻ കാരണമെന്നാണ് ഒരു സംശയാസ്പദമായിട്ട് ആൻറ്റി റാഗിംഗ് സ്ക്വാഡ് പറയുന്നത്. പക്ഷെ അതൊന്നും ആയിരിക്കത്തില്ല. ഇവർ ഈ സിദ്ധാർത്ഥ് മരിച്ചതിന് ശേഷം ഉണ്ടാക്കി കെട്ടുക അതെന്തായിരുന്നു? വാലന്റൈൻസ് ഡേക്ക് എന്താണ് സഹപാഠിയായിട്ടുള്ള വിദ്യാർത്ഥിയായെന്ന് വെച്ച് കഴിഞ്ഞാൽ പെൺ വിദ്യാർത്ഥിയായിട്ട് എന്തോ മിസ്അണ്ടർസ്റ്റാൻഡിങ് ഉണ്ടായി എന്നുള്ളതാണ് ഇവർ അന്ന് പറഞ്ഞത്. പക്ഷെ അതൊക്കെ പച്ച കള്ളമായിരുന്നു എന്നുള്ളതാണ് ഇപ്പോൾ വരുന്ന ഒരു സന്ദേശം. എന്തായാലും സിദ്ധാർത്ഥിനെ കൊന്നു തള്ളിയിട്ടും, അന്ന് അങ്ങനെ തന്നെ പറയുന്നതായിരിക്കും നല്ലത്, കൊന്നു തള്ളിയിട്ടും ഇവൻ്റെയൊക്കെ ഈ മനസ്സിൻ്റെ ഇതുണ്ടല്ലോ, ഈ കഠിനമായിട്ടുള്ള ഒരു വല്ലാത്ത വൈകല്യം, അത് തുടച്ചാലും മായ്ച്ചാലും മാറത്തില്ല. ഒരു വല്ലാത്ത ഒരു വൈകല്യം തന്നെയാണ്. SFI എന്ന് പറയുന്ന വിദ്യാർത്ഥി യൂണിയൻ, ആ യൂണിയൻ ഒരു പഠിപ്പിക്കുന്നത് തന്നെ ആ ചോരത്തിളപ്പുള്ള സമയത്ത് തന്നെ പഠിപ്പിച്ചു വിടുന്നത് ഒരു അക്രമ രാഷ്ട്രീയമാണ്. ഈ അക്രമ രാഷ്ട്രീയം SFIയിലൂടെ പഠിച്ച് നേരെ DYFIയിലേക്ക് വരും. DYFIയിൽ വന്നിട്ട് പിന്നെ അവിടുന്ന് CPMിലോട്ട് വരും, CPIയിലോട്ട്, CPI, അങ്ങനെ അവരിങ്ങനെ വിഘടിച്ച് കിടക്കുവാണല്ലോ. അവർ പല രീതിയിൽ അവിടെ ഇവിടെയൊക്കെ സെക്രട്ടറിയും പ്രസിഡൻ്റൊക്കെ ആയിട്ട് ഇരുത്തും. ഇതൊക്കെയാണ് ഇവർ കൊണ്ട് നേട്ടമായിട്ട് ഉദ്ദേശിക്കുന്നത്. അല്ലാതെ ഇതിൽ വിദ്യാർത്ഥികൾ പഠിച്ച് എഞ്ചിനീയറോ അല്ലെങ്കിൽ ഒരു എന്താണ് ഒരു ഡോക്ടറോ ഒന്നും ആവാൻ വേണ്ടിയിട്ടുള്ള ഒരു ഇതൊന്നും അല്ല ഇവന്മാർ ഇവിടെ പഠിക്കാൻ പോകുന്നത്. ഇവർ ഈ SFIയിലേക്ക് അംഗത്വം എടുക്കുന്ന അതിനു വേണ്ടിയിട്ടൊന്നുമില്ല. ഇതുപോലുള്ള ഗുണ്ടാ രാഷ്ട്രീയം നടത്തിക്കൊണ്ട് ഇപ്പം നമ്മൾ ആർഷോയൊക്കെ കണ്ടില്ലേ, ആർഷോയൊക്കെ എന്ന് പറഞ്ഞാൽ ജയിലിൽ കൊലപാതക ശ്രമത്തിന് വരെയും ശിക്ഷ അനുഭവിച്ചിട്ടുള്ള ഒരുത്തനാണ്. അവനെയൊക്കെ ഇപ്പോൾ പൊക്കി പിടിച്ചുകൊണ്ട് നടക്കുകയാണ് എന്തോന്നും പറഞ്ഞ്. എന്തവസ്ഥയാണെന്ന് ആലോചിച്ച് നോക്കിയേ. ഒരമ്മയും അച്ഛനും പോറ്റി വളർത്തിയ മകൻ, ആ മകനെ ഇങ്ങനെ ഇട്ട് മർദ്ദിക്കാനാണോ ഈ കോളേജിലേക്ക് പറഞ്ഞു വിട്ടത്? ഇവനിക്കൊക്കെ കുറച്ചെങ്കിലും മനസ്സാക്ഷി പോട്ട്, നമ്മൾ കേരളം എന്നുള്ള രീതിയിലെങ്കിലും ഇവനിക്കൊക്കെ എടുക്കാം. നമ്മുടെ കേരളത്തിലുള്ളവരുടെ ഒരു എന്താണ് ഒരു സംസ്കാരം എന്താണെന്നുള്ള രീതിയിലെങ്കിലും എനിക്ക് ഒരു ദിവസമെങ്കിലും അവനെ മർദ്ദിക്കാതെങ്കിലുമൊക്കെ ഇട്ട്, ഇല്ലെങ്കിലും മർദ്ദിക്കുന്നതിന് തന്നെ ഒരു അവസാനമായിട്ട് എന്തെങ്കിലും ചെയ്ത് നിർത്ത്, അതില്ല. അവനെ ടാർഗറ്റ് വെച്ച് മർദ്ദിക്കുകയാണ് ചെയ്യുന്നത്. ബെൽറ്റ് കൊണ്ടൊക്കെ മർദ്ദിക്കാൻ വേണ്ടിയിട്ട് ഇവനിക്കൊക്കെ ആ ലൈസൻസ് കൊടുത്തത് കെട്ടുകഥകളുടെ ഒരു കൂമ്പാരമല്ലായിരുന്നു അതിനുശേഷം വന്നത്. ഇതൊക്കെ ഈ റിപ്പോർട്ടുകളൊക്കെ കേൾക്കുമ്പം അവരുടെ മാതാപിതാക്കളെ കേൾക്കുമ്പോഴത്തേക്ക് ഇത്രയും സംഭവിച്ചു, ഇവർക്ക് ഉറങ്ങാൻ പറ്റുമോ? എന്ത് സാഹചര്യമാണ് നമ്മുടെ കേരളത്തിൽ. അതിനെതിരെ മുഖ്യമന്ത്രി പിണറായി വിജയൻ ഒരക്ഷരം മിണ്ടിയിട്ടില്ല എന്നുള്ളതാണ് നമുക്ക് തമാശയായിട്ട് പറയാൻ സാധിക്കുന്നത്. അതിന് ശേഷം നടന്ന പൂഞ്ഞാറ് +1-ലും +2-ലും പഠിക്കുന്ന വിദ്യാർത്ഥികൾ ഫോട്ടോ എടുക്കുന്ന സമയത്ത് പള്ളിയിലച്ഛൻ്റെ ആ ഒരു സംഭവം എൻ്റെ അക്കൗണ്ടിൽ വീഡിയോ കിടപ്പുണ്ട്, വിശദീകരിക്കേണ്ടുള്ള ആവശ്യമില്ല, ഒരുപാട് വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ട്. ആ പള്ളിയിലച്ഛനുമായിട്ടുള്ളൊരു ചെറിയൊരു സംഭവത്തിന് പിണറായി വിജയൻ്റെ പോലീസ് എഴുതി പിടിപ്പിച്ച ശിക്ഷ ഇതാണ്, വധശ്രമം. കയ്യിലൊന്ന് ബൈക്ക്, പള്ളിയിലച്ഛൻ്റെ കയ്യിൽ ബൈക്ക് തട്ടിയതിന് വധശ്രമത്തിന് മുസ്ലിം വിദ്യാർത്ഥികളെ നോക്കി അറസ്റ്റ് ചെയ്തിരിക്കുന്നു. എന്നിട്ട് അതിനുശേഷം പറഞ്ഞ എന്താണ്, പൂഞ്ഞാറ് നടന്ന വിഷയം, ഈ ബൈക്ക് അടിപ്പിച്ച ഈ സംഭവം തെമ്മാടിത്തരം എന്നാണ് അഭിസംബോധന ചെയ്തത് ആര്? നമ്മുടെ കേരളത്തിലെ മുഖ്യമന്ത്രി. ഇത് ഈ വെറ്റിനറി കോളേജിൽ നടന്ന ഈ സംഭവത്തിന് തെമ്മാടിത്തരം എന്നും പറഞ്ഞില്ല, അയ്യോ കയ്യബദ്ധമാണ്, കയ്യബദ്ധമാണ്. എന്താടോ താനൊക്കെ ഇത് ഈ നമ്മളൊക്കെ ഇങ്ങനെ നോക്കിയിരിക്കുക. ഇതിനൊന്നും ഒരു അവസാനം ഉണ്ടാവാൻ പോകുന്നില്ല. ഇന്ന് സിദ്ധാർത്ഥ്, നാളെ വേറെ ആരെങ്കിലും, മറ്റന്നാൾ വേറെ ആരെങ്കിലും, കഴിഞ്ഞ ദിവസം അഭിമന്യു, ഇങ്ങനെ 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 പോകും. ഈ അക്രമ രാഷ്ട്രീയം നമ്മുടെ കോളേജുകളിൽ നിന്ന്, നമ്മുടെ വിദ്യാലയങ്ങളിൽ നിന്ന് തുടച്ചു നീക്കുക. എന്തിനാണ് വിദ്യാലയങ്ങളിൽ എന്തിനാണ് രാഷ്ട്രീയം? പണ്ട് കാലങ്ങളിൽ അതൊക്കെ ഒരുപാട് പ്രയോജനമൊക്കെ ഉണ്ടാക്കിയിരുന്നു. ഇപ്പം വിദ്യാലയങ്ങളിലൊന്നും രാഷ്ട്രീയത്തിൻ്റെ ഒരു ആവശ്യമില്ല. നമുക്ക് എല്ലാവർക്കും അറിയുന്ന പോലെ തന്നെ 22 23 വയസ്സെന്നൊക്കെ പറഞ്ഞ് എന്തിനും കയറി തുനിയുന്ന ഒരു രക്തത്തിളപ്പുള്ള ഒരു സമയമാണ്. അവരെന്ത് ചെയ്യുന്നു എന്നൊന്നും ആർക്കും പറയാൻ ഒക്കത്തില്ല. വളരെ ഖേദകരമായിട്ടുള്ളൊരു റിപ്പോർട്ടായിരുന്നു ഇന്ന് കേട്ടത്. സങ്കടപ്പെടുത്തുന്ന രീതിയിലാണ് നമുക്കത് കേട്ട് വായിച്ച് മനസ്സിലാക്കാൻ സാധിക്കത്തുള്ളൂ. അത്രത്തോളം നരകം പിടിച്ച ഒരു വല്ലാത്ത മനസ്സിൻ്റെ ഉടമകളാണ് ഇത് ചെയ്തിട്ടുള്ളവന്മാർ. ഇത്രയും നീചന്മാർ. ഇവനെയൊക്കെ വിദ്യാർത്ഥികളായതുകൊണ്ട് ഇവനെയൊക്കെ കോടതികൾ കുറച്ച് ആനുകൂല്യങ്ങൾ കൊടുക്കും. അതാണ് ഈ പ്രശ്നം. എന്തായാലും ഇനിയും നമ്മുടെ കേരളത്തിൽ, നമ്മുടെ സംസ്ഥാനത്ത് ഇങ്ങനെ ഈ വിദ്യാലയങ്ങളിൽ രാഷ്ട്രീയം കലർത്തിപ്പോയാൽ ഇതിൻ്റെ അപ്പുറം പരിപാടികൾ നടക്കുമെന്നുള്ളത് ഉറപ്പ് തന്നെയാണ്. അത് KSU ആയാലും SFI ആയാലും ABVP ആയാലും MSF ആയാലും ഏത് വിദ്യാർത്ഥി യൂണിയൻ ആയാലും എല്ലാം പ്രശ്നം തന്നെയാണ്. അവിടെ വിദ്യാർത്ഥികൾ പോകുന്നത് പഠിക്കാൻ വേണ്ടിയിട്ടാണ്. അവർക്ക് വിദ്യ അഭ്യസിച്ചെടുക്കുക എന്നുള്ളതാണ് അവർക്ക് പറഞ്ഞിട്ടുള്ള കടമ. അല്ലാതെ അതിൽ രാഷ്ട്രീയം കുത്തിക്കയറ്റി അവനെ കൊല്ലാൻ പഠിപ്പിക്കുക എന്നല്ല ചെയ്യേണ്ടത്. അത് ഇനിയെങ്കിലും നമ്മുടെ രാഷ്ട്രീയ മണ്ടന്മാർ, മടയന്മാർ പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കണം. വീഡിയോ ഇഷ്ടപ്പെടുന്നായിരുന്നു. അടുത്ത വീഡിയോ ഇനിയും കാണാം.